R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിൽ തെങ്കാശി പട്ടണത്തിനും ചെങ്കോട്ടയ്ക്കും ഇടയ്ക്കായി സ്ഥിതി ചെയ്യുന്ന കുറ്റാലം വെള്ളച്ചാട്ടവും പരിസരവുമാണ്. ഇതാണ് തെങ്കാശി പഴയ ബസ് സ്റ്റാൻഡ്. അങ്ങനെ കുറ്റാലത്തിൻ്റെ പടമൊക്കെ വെച്ച കുറ്റാലം ബസ്സിൽ ഞാൻ കയറി. തമിഴ് സ്റ്റൈലിൽ നല്ല പാട്ടുകളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒന്നും നമുക്ക് വീഡിയോയിൽ കേൾപ്പിക്കാൻ കഴിയില്ല, കാരണം കോപ്പിറൈറ്റ് പ്രോബ്ലം മൂലം. അങ്ങനെ പശ്ചിമഘട്ട മലനിരകളൊക്കെ കണ്ടുള്ള പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന ആ യാത്ര, ഇരുവശങ്ങളിലും നല്ല തണൽമരങ്ങൾ വിരിച്ചു നിൽക്കുന്ന ആ വീതിയിലൂടെ നല്ല ചെറിയ ചെറിയ തട്ടുകടകൾ, വളരെ ചിലവ് കുറഞ്ഞ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അതോടൊപ്പം അതിമനോഹരമായ ക്ഷേത്രങ്ങൾ, നല്ല കളർഫുള്ളായ ക്ഷേത്രങ്ങൾ, ഒരുപാട് രൂപങ്ങളൊക്കെ കളർഫുള്ളായിട്ട് ചെയ്തിട്ടുള്ള ക്ഷേത്രങ്ങൾ വഴിമധ്യേ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ പോവുകയാണ്. ഇവിടെ ഒൻപത് വെള്ളച്ചാട്ടങ്ങളുണ്ട് ഈ കുറ്റാലം വെള്ളച്ചാട്ടവും പരിസരത്തിനും അടുത്തായിട്ട്. അതിൽ കുറ്റാലം മെയിൻ ഫോൾസും ഐന്തരുവി എന്ന അഞ്ച് വെള്ളച്ചാട്ടങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് വരുന്ന ആ രണ്ട് വെള്ളച്ചാട്ടങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മെയിൻ ഫോൾസിൻ്റെയൊക്കെ ആ ജംഗ്ഷനിൽ ബസ് ഇറങ്ങി ഒരു അല്പദൂരം, ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ നടന്നാലേ നമുക്ക് വെള്ളച്ചാട്ടത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. ഇവിടെ കുറ്റാലം മെയിൻ ഫോൾസും അതുപോലെ തന്നെ തിരുക്കുറ്റാലം അനന്തസ്വാമി ടെമ്പിളും ഇവിടെ തന്നെയാണ്. ഇവിടെയൊക്കെ ധാരാളം കടകളുണ്ട്. പ്രത്യേകിച്ച് പഴവർഗ്ഗങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടെ ചീപ്പായിട്ടും ഫ്രഷായിട്ടും ലഭിക്കും. ചെറിയൊരു ടൗണായി മാറി ഈ വെള്ളച്ചാട്ടം ഉള്ളതുകൊണ്ട്. ഇതാണ് കുറ്റാലം അനന്തസ്വാമി ക്ഷേത്രം. ഇതെല്ലാം ഒരുപാട് പഴക്കമുള്ള പുരാതനമായ കെട്ടിടമാണ്. അതിൻ്റേതായ ശോചനീയാവസ്ഥയും അല്ലെങ്കിൽ ഇതൊന്നും കൃത്യമായിട്ട് മെയിൻ്റനൻസ് നടത്താത്തതുകൊണ്ട് അത്ര ഭംഗിയൊന്നുമല്ല അത് കാണാൻ. എന്നാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടം ദൂരെ നിന്ന് കാണാം. പക്ഷേ ഞാൻ ചെന്നതിൻ്റെ തലേ ദിവസം ഒരു കുട്ടി ഇവിടെ വെള്ളച്ചാട്ടത്തിൽ പോയി മരിച്ചതുകൊണ്ട് പോലീസ് സഞ്ചാരികളെ ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ അനുവദിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരെ പോലെ ഇവിടെ മതിലിനിപ്പുറത്ത് നിന്ന് ഈ വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിച്ച് പോരാൻ നിർബന്ധിതനായി. കനത്ത മഴ ആ സമയത്തുണ്ടായിരുന്നു. തലേ ദിവസം വെള്ളം ഒരുപാട് കൂടുകയും വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി കൂടുകയും ചെയ്തതുകൊണ്ട് ഒരു കുട്ടി മരിച്ചു പോയത്.
അവിടുത്തെ ആ കാഴ്ചകൾ കണ്ട് ഇതിന് സമീപമുള്ള ഈ കുറ്റാലം അനന്തസ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഞാൻ എത്തി. അതിമനോഹരമായ കൽത്തൂണുകളാൽ ഒക്കെ നിർമ്മിതമായ ഒരു ക്ഷേത്രമാണ്. അവിടെ നിന്ന് ഇവിടെ ചെറിയൊരു നടപ്പാലമുണ്ട്. അതിലേ കയറിയാൽ നമുക്ക് അപ്പുറത്തെ വശത്ത് ചെന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ചുകൂടെ നല്ല വിഷ്വൽസ് ചെയ്യാമെന്ന് വെച്ചാണ് പോയത്. എന്നാൽ അവിടെയും നമുക്ക് വീഡിയോ ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ പോലീസ് പെർമിഷൻ തന്നില്ല. എല്ലാ ടൂറിസ്റ്റ് സെൻറ്ററുകളും പോലെ ഇവിടെയും ധാരാളം കടകളുണ്ട്. അത് എല്ലാ ഐറ്റംസും കളിപ്പാട്ടം മുതൽ നങ്കിൻ്റെ നമ്മുടെ കരിക്കും വെള്ളം പോലെയുള്ള ഒരു ഐറ്റമാണിത്. തമിഴ്നാട്ടിൽ സുലഭമായി ലഭിക്കുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ രീതിയിൽ പഴുത്ത മാങ്ങായും അതിൽ ഉപ്പും മുളകും ഒക്കെ പുരട്ടി അവർ വിൽപ്പനയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ സ്പ്രിംഗ് പൊട്ടറ്റോ എന്നൊരു പുതിയ ഐറ്റവും കുട്ടികളെ ഒക്കെ ആകർഷിക്കുന്ന രീതിക്ക് അവർ ചെയ്തിട്ടുണ്ട്. ഇത് ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. പക്ഷേ എത്രമാത്രം ഇത് വൃത്തികേടാക്കാവോ അത്രമാത്രം സഞ്ചാരികൾ ഇത് വൃത്തികേടാക്കിയിട്ടുണ്ട്. കാരണം തുണിയും എന്തെല്ലാം വേസ്റ്റ് അതിൽ നിക്ഷേപിക്കാവോ അതെല്ലാം അവർ മാക്സിമം ചെയ്തിട്ടുണ്ട്. പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്നാൽ പ്രകൃതി നമുക്ക് അതിമനോഹരമായ ദൃശ്യങ്ങളാണ് സമ്മാനിക്കുന്നത്. അങ്ങനെ ഒരു കുരങ്ങച്ചൻ ഈ കമ്പിയെക്കൂടെ സർക്കസ് കാണിക്കുന്നുണ്ട്. ഇവിടെ വെള്ളച്ചാട്ടത്തിൽ പ്രവേശനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്നും ഒരു ഓട്ടോ പിടിച്ച് ഐന്തരുവി എന്ന അടുത്ത ടൂറിസ്റ്റ് സെൻറ്ററിലേക്ക് പോയി. നൂറ്റി അമ്പത് രൂപയാണ് ഇവിടുന്ന് അവിടം വരെയുള്ള ഓട്ടോ ചാർജ്. അങ്ങനെ ഞാൻ ഐന്തരുവിയുടെ കവാടത്തിലെത്തി. ഇവിടെയെല്ലാം ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്. ഇത് അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. അതോടൊപ്പം നമ്മൾ രണ്ട് വീഡിയോ മുമ്പ് ചെയ്ത ആനയടിക്കുത്ത് പോലെ വളരെ സേഫാണ് ഇത്. പക്ഷേ സേഫാക്കാൻ വേണ്ടി അവരിവിടെയെല്ലാം റെയിലിങ്സും കുറച്ച് വർക്കുകൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സുരക്ഷിതത്വമായി നിന്ന് വെള്ളച്ചാട്ടം ആസ്വദിക്കാനും അല്ലെങ്കിൽ അതിൽ കുളിക്കാനോ കളിക്കാനോ ഒക്കെ സൗകര്യം ഉണ്ട്. ഇവിടെയെല്ലാം ധാരാളം മരങ്ങളുണ്ട്. അതുകൊണ്ട് അതിൻ്റെ തണലും തണുപ്പും ഒന്ന് വേറെയാണ്.
ഇവിടെ സീസൺ എന്ന് പറയുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ മാസം വരെയാണ് പ്രധാനമായിട്ട്. കാരണം നമ്മുടെ കേരളത്തിൽ മഴ പെയ്യുന്ന സമയത്താണ് അവിടെ വെള്ളച്ചാട്ടവും ശക്തി പ്രാപിക്കുന്നത്. ഇവിടെ സ്ത്രീജനങ്ങൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്ഥലം വേർതിരിച്ചിട്ടുണ്ട്. നമുക്കവിടെയൊക്കെ പോയി വെള്ളത്തിൽ ആഹ്ലാദിക്കാൻ സാധിക്കും. കൊച്ചു കുട്ടികൾക്കും ഇവിടെ ഈ ഇടയ്ക്ക് ചെറിയൊരു കുളം പോലെ ഒരു സ്ഥലം അവർ ഒരുക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ സേഫായിട്ട് കൊച്ചു കുട്ടികൾക്കുമൊക്കെ അവിടെ കുളിക്കുകയോ വെള്ളത്തിൽ കളിക്കുകയോ ഒക്കെ ചെയ്യാം. കേരളത്തിൽ നിന്ന് പോകുന്നവർക്കൊക്കെ ചെങ്കോട്ടയിൽ നിന്ന് കുറ്റാലത്തേക്ക് പോകുന്നതാണ് എളുപ്പം. ചെങ്കോട്ടയിൽ നിന്നും തെങ്കാശിയിൽ നിന്നും സെയിം ദൂരം തന്നെയാണ്. ബസ്സിന് പോകുന്നവർക്ക് പത്ത് രൂപ ടിക്കറ്റാണ് രണ്ടിടത്തു നിന്നും. എന്നാൽ കുറച്ചുകൂടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകേണ്ടവർ ചെങ്കോട്ടയിൽ നിന്ന് പോകുന്നതായിരിക്കും നല്ലത്. അതാണ് കുറച്ചുകൂടെ പശ്ചിമഘട്ട മലനിരകളൊക്കെ കണ്ട് പോകാൻ സാധിക്കും. നമ്മുടെ തന്നെ വീഡിയോ ഉണ്ട്, കൊല്ലം തെങ്കാശി ട്രെയിൻ യാത്ര. ചെങ്കോട്ടയിൽ നിന്ന് പോകുന്നതാണ് എളുപ്പം. മെയിൻ ഫോൾസിൽ നിന്നും ആറേഴ് കിലോമീറ്ററാണ് ഐന്തരുവിയിലേക്കുള്ള ദൂരം. ഈ വെള്ളച്ചാട്ടം അഞ്ചായി പിരിഞ്ഞ് വീഴുന്ന മനോഹര കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇതിനടുത്ത് തന്നെ ഒരു പഴത്തോട്ട അരുവിയും ഉണ്ട്. ടൈഗർ ഫോൾസ് ഉണ്ട്, വി ഐ പി ഫോൾസ് ഉണ്ട്. അങ്ങനെ ധാരാളം വെള്ളച്ചാട്ടങ്ങൾ, ഒൻപത് വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നത്. വലിയ വലിയ പാറകൾ ഇവിടെ താഴെ നല്ല ഷേപ്പുള്ളത് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാനും റെസ്റ്റ് എടുക്കാനുമുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ധാരാളം സഞ്ചാരികൾ ഇവിടെ വന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയും അല്ലെങ്കിൽ ആ കുളിർമയും ആസ്വദിക്കുന്നുണ്ട്.
അങ്ങനെ ആ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ അവിടെ നിന്നും തിരികെ പോരുകയാണ്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ രൂപങ്ങളുണ്ട്. ധാരാളം സഞ്ചാരികൾ കടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് മെയിൻ ഫോൾസ് ക്ലോസ് ചെയ്തിരിക്കുന്നതുകൊണ്ട്. ഇവിടെ ഈ പാർക്കിംഗ് പരിസരത്തും വലിയ മരങ്ങളുണ്ട്. അതിൻ്റെ ചുവട്ടിലൊക്കെ നമുക്ക് വിശ്രമിക്കാൻ സാധിക്കും. ഇവിടെയും ധാരാളം ഷോപ്പിംഗ് ഏരിയ ഉണ്ട്. നമ്മുടെ ഉത്സവപ്പറമ്പിലെ അല്ലെങ്കിൽ പള്ളി പെരുന്നാളിന് കാണുന്ന എല്ലാ ഐറ്റംസും ഇവിടെയും ലഭിക്കും. പഴങ്ങളൊക്കെ പഴവർഗ്ഗങ്ങളൊക്കെ ഒരുപാട് ഫ്രഷായി കിട്ടും. വില നമ്മൾ പേശി മേടിക്കണമെന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ ധാരാളം തട്ടുകടകളുണ്ട്. അങ്ങനെ നമ്മൾ ആ ഓട്ടോയിൽ തന്നെ നമ്മുടെ കുറ്റാലം ജംഗ്ഷനിൽ വന്നു. ഇത് ചെങ്കോട്ടയിൽ നിന്നും കുറ്റാലം വഴി തെങ്കാശിയിലേക്കുള്ള റോഡാണ്. അങ്ങനെ തെങ്കാശി, കുറ്റാലം, ചെങ്കോട്ട ധാരാളം ബസ്സുകളുണ്ട്. അല്ലാതെ പോകുന്നവർക്ക് ചെങ്കോട്ടയിൽ നിന്നും തെങ്കാശിയിലേക്ക് ഡയറക്റ്റ് പോകാവുന്നതാണ്. അതാണ് എളുപ്പവും. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.